നെൽകൃഷിയിൽ നൂറുമേനി വിജയം കൊയ്ത് ചേറ്റുകുഴി ലയൺസ് ക്ലബ് പ്രവർത്തകർ. തരിശായി കിടന്നിരുന്ന ഒന്നര ഏക്കറോളം നിലം പാട്ടത്തിനെടുത്താണ് ലയൺസ് ക്ലബിന്റെ നേതൃത്വത്തിൽ നെൽകൃഷി ചെയ്തത്. ആഘോഷപൂർവ്വമാണ് നെൽകൃഷിയുടെ വിളവെടുപ്പ് നടത്തിയത്.
ലയൺസ് ഡിസ്ട്രിക്ട് മുന്നൂറ്റി പതിനെട്ട് സി ഗവർണർ രാജൻ എൻ നമ്പൂതിരി വിഭാവനം ചെയ്ത "ഒരുമിച്ച് നടാം ഒരുമിച്ച് കൊയ്യാം" എന്ന പദ്ധതിയുടെ ഭാഗമായി ചേറ്റുകുഴിയിലെ ലയൺസ് ക്ലബ്ബ് പ്രവർത്തകർ ചേർന്ന് തരിശായി കിടന്നിരുന്ന ഒന്നര ഏക്കർ പാടം പാട്ടത്തിനെടുത്താണ് നെൽകൃഷി നടത്തിയത്. മൂന്ന് മാസം മുൻപ് നട്ട നെൽപ്പാടത്ത് ആഘോഷമായി പ്രവർത്തകർ വിളവെടുപ്പ് നടത്തി.
ഈ നെൽകൃഷിയുടെ കൊയ്ത്തുത്സവത്തിൽ എല്ലാവിധ ആശംസകളും നന്ദിയും സ്നേഹവും അറിയിച്ചുകൊള്ളുന്നു. ഒപ്പം നമ്മുടെ ഡിസ്ട്രിക്ട് പ്രോ പ്രോഗ്രാം ചീഫ്, നമ്മുടെ റീജിയൻ ചെയർമാൻ ലയൺ രാജീവ് ജോർജ് എന്നിവരുടെ മികച്ച സാന്നിധ്യം എന്നും ഒരു മുതൽക്കൂട്ടായിട്ടുണ്ടായിരുന്നു.
അതിന്റെ കൊയ്ത്തുത്സവം ഇന്ന് ഇവിടെ നടത്തപ്പെടുകയാണ്. മൂന്ന് മാസങ്ങൾക്ക് മുമ്പ് ചെയ്ത ഞാറ് വളർന്ന് നെല്ലായി ഇവിടെ പരിണമിച്ച് നമ്മൾ ഇന്ന് ഇവിടെ കൊയ്ത്ത് നടത്തപ്പെടുകയാണ്.
District chief project coordinator Sreejith K Unnithan, group farming district secretary Jinu George, regional chairman Rajeev George എന്നിവരുടെ സാന്നിധ്യത്തിലാണ് കൊയ്ത്തുത്സവം സംഘടിപ്പിച്ചത്. ചേറ്റുകുഴി ലയൺസ് ക്ലബ്ബ് പ്രസിഡന്റ് ജോസ് പുല്ലാന്തനാൽ, സെക്രട്ടറി റോയ് ദേവസ്യ, ട്രഷറർ ബിനു ബേബി തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Anakkara.